രാവിലെ പത്ത് മിനിറ്റിനുള്ളിലുണ്ടല്ലോ കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തുവിടാൻ പറ്റിയ നല്ലൊരു ഗ്രീൻ പീസ് മുട്ട മസാല ഉണ്ടാക്കി കാണിച്ചു തരട്ടെ. ഇത് സ്പെഷ്യലായിട്ട് നമ്മുടെ കോഴിക്കോട് ബീച്ചിലൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇത് നമുക്ക് ബീച്ചിൽ മാത്രമല്ല, നമുക്കിത് രാവിലെ ഇതുപോലെ ഉണ്ടാക്കുവാണെങ്കിൽ രാവിലെ പുട്ടിനും ചപ്പാത്തിക്കും ഒപ്പം കഴിക്കുക മാത്രമല്ല, ചോറിന് കുട്ടികൾക്ക് കൊടുത്തിടാനായിട്ടും അടിപൊളിയാണ്. കഴിക്കില്ലാത്ത കുട്ടികളും ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കുവാണെങ്കിൽ ചോറ് വയറിറച്ച് കഴിച്ചോളും. അപ്പോൾ ഉണ്ടാക്കി നോക്കേ. അപ്പോൾ നമുക്ക് ആ ഗ്രീൻ പീസ് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ നമ്മൾ ഉണക്ക ഗ്രീൻ പീസാണ് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നതെങ്കിൽ ഉണങ്ങിയ ഗ്രീൻ പീസ് ഒരു രണ്ടോ മൂന്ന് മണിക്കൂർ നേരം വെള്ളത്തിലിട്ടിട്ടൊന്ന് കുതിർത്തി എടുക്കാം കേട്ടോ. കുതിർത്തി എടുത്തിട്ട് കഴുകിയിട്ട് നമുക്ക് ഇതുപോലെ കുക്കറിലേക്ക് ഇട്ടിട്ട് വേവിച്ചെടുക്കാവേ. അത് ഞാൻ കഴുകി വാരിയതാണ് കേട്ടോ. ഇത് കഴുകി വാരിയിട്ട് നമുക്കതിനകത്തേക്ക് ഉപ്പിട്ടിട്ട് നമുക്കിത് കുക്കർ അടച്ച് വെച്ചിട്ട് ഏകദേശം ഒരു മൂന്നാലഞ്ച് വിസിൽ നാല് വിസിലടുപ്പിച്ചായിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ നിങ്ങൾക്ക് ഗ്രീൻ പീസ് വേവാൻ എന്തോരം നേരം വേണോ അതനുസരിച്ചിട്ട് വിസിലടുപ്പിച്ചെടുക്കാം. അപ്പോൾ വെന്ത് അവിടെ ഇരിപ്പുണ്ട്, മാ അവിടെ അവിടെ ഇരിക്കട്ടെ കേട്ടോ. നമുക്കിതാ മസാല തയ്യാറാക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഒരു സവാള, കുഞ്ഞ് സവാള എടുത്തേക്കുന്നത്. ഇതാ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുനുകുന ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോഴത്തേക്കും ഇതാ നമ്മുടെ ഗ്രീൻ പീസ് ശരിക്കും ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇരിക്കട്ടെ കേട്ടോ. ബാക്കി നമുക്ക് മസാലയിലേക്ക് പോകാം, തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഇതാ ഈ ഒരു ചട്ടിയിലേക്ക് ഉണ്ടല്ലോ കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന സവാള ഉണ്ടല്ലോ, അരിഞ്ഞ് വെച്ചേക്കുന്ന സവാള അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഈ വഴറ്റി കൊടുക്കുമ്പോൾ നമുക്കതിനകത്തേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു കുഞ്ഞ് പച്ചമുളക് ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ഒന്ന് കീറിയിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഈ കൂട്ടത്തിലേക്ക് ഇട്ടെടുത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇത് തേങ്ങ ഒന്നും ചേർക്കാനായിട്ടൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ് കേട്ടോ. വെറും പത്ത് മിനിറ്റ് മതി, ഗ്രീൻ പീസ് വേവണ നേരം മതി കേട്ടോ. പെട്ടെന്ന് നമുക്കൊരു അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ മസാലയും തയ്യാറാക്കി എടുക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് വന്നിട്ട് അഭിപ്രായം വന്ന് പറഞ്ഞു കേട്ടോ. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. അതനുസരിച്ചാൽ നമുക്കിതുപോലെ ഒരു നല്ലൊരു പഴുത്ത തക്കാളി ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുത്തിട്ട് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. തക്കാളി നമ്മുടെ മസാലയൊക്കെ കൂടെ കൊണ്ടൊന്ന് വായിന്ന് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഉണ്ടല്ലോ നമുക്കിതിനകത്തേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഉണ്ടല്ലോ നമുക്കിതാ ഒരു സ്പൂണോളം മല്ലിപ്പൊടി കേട്ടോ. ഈ ഒരു മല്ലിയുടെ ഒരു മല്ലിക്കുത്തൊക്കെ ഉണ്ടല്ലോ അത് മാറുന്ന രീതിയിൽ വരെ നിങ്ങളൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിലൊക്കെ നമുക്ക് ഇത്തിരി ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ചതുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അതല്ല പൊടിച്ചത് വീട്ടിലിരിപ്പില്ലെങ്കിൽ ഒരു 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 സ്പൂണോളം ചിക്കൻ മസാലയുടെ പൊടി വീട്ടിലിരിപ്പുണ്ടാവുമല്ലോ, അപ്പോൾ അത് ഒരു സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണേ. വയന്ന് വരുമ്പം മല്ലിയൊക്കെ ഒന്ന് വയന്ന് വരുമ്പം നമുക്കതിനകത്തേക്ക് ഒരു സ്പൂണോളം മുളക് പൊടി, നമ്മൾ പച്ചമുളക് കീറിയിട്ട് കൊടുക്കുന്നത് കൊണ്ട് തന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കുമ്പോൾ സൂക്ഷിച്ചിട്ട് കൊടുക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതെങ്കിലേ മുളക് പൊടി നോക്കിയിട്ട് കൊടുക്കണേ. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ട് ഈ സെൻറ്ററിലെ ആ ഒരു ഭാഗമുണ്ടല്ലോ നന്നായിട്ട് നിങ്ങൾ നീക്കി വെച്ചിട്ട് നമുക്കതിനകത്തേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇത്തിരി വെളിച്ചെണ്ണ സെൻറ്ററിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ മുട്ട വേണമെങ്കിൽ പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ഗ്രീൻ പീസ് ആയതുകൊണ്ട് തന്നെ ഒരു മുട്ടയാണ് എടുത്തിട്ടുള്ളൂ. അപ്പം കുട്ടികളെ മുട്ട കഴിക്കില്ലാത്ത കുട്ടികളാരെല്ലാം വീട്ടിലുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മുട്ടയൊക്കെ കുത്തി പൊട്ടിച്ച് ഒഴിക്കുകയാണെങ്കിൽ ഏതെങ്കിലും രീതിയിലൊക്കെ മുട്ട കുട്ടികളുടെ അകത്ത് ചെന്നോളൂ കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു കറിയാണ്. രാവിലെ തന്നെ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ നമുക്ക് ചപ്പാത്തിക്ക് കഴിക്കാം, അതല്ല പുട്ടിനും ഒക്കെ കഴിക്കാനായിട്ട് നല്ലതാണ് ഇത്. അപ്പോൾ ഇതാ നമ്മൾ മുട്ടയൊക്കെ ഒന്ന് ചിക്കി കൊടുത്തതിന് ശേഷം അതായത് ഇതിനകത്തേക്ക് നമ്മൾ ആ വേവിച്ച് വെച്ചേക്കുന്ന ഗ്രീൻ പീസ് കൊട്ടാട്ടോ. അതായത് ഇതുപോലെ കൊട്ടി കഴിഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് തട്ടി ഒപ്പിയിട്ട് ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് ഈ ഒരു മസാലയൊക്കെ ഒന്ന് സെറ്റ് ആവാനായിട്ട് ഒരു നമുക്കൊരു മൂന്നാല് മിനിറ്റ് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ദാ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് സെറ്റായി വന്നു കഴിഞ്ഞപ്പോൾ ദാ ഈ ഒരു പാത്രത്തിൻ്റെ അടപ്പങ്ങ് തുറക്കുമ്പോൾ ഉണ്ടല്ലോ ഇവിടെ അങ്ങ് നിൽക്കാൻ പറ്റാത്തൊരു മണമാണ്. അപ്പോൾ നല്ല ഒരു മണവും നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി മുട്ട മസാലയാണ് കേട്ടോ. അപ്പം ദാ ഇതുപോലെ നമ്മൾ ഗ്രീൻ പീസും മുട്ട മസാല ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ ഉണ്ടല്ലോ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. വെറുതെ നമ്മൾ ഈ ബീച്ചിലൊക്കെ ചെന്ന് കഴിഞ്ഞപ്പം, കോഴിക്കോട് ബീച്ചിലൊക്കെ ചെന്ന് കഴിഞ്ഞപ്പം ചെറിയൊരു പാത്രത്തിലേക്ക് അവരിട്ട് ഇങ്ങനെ ഇട്ട് തരും, ഒരു കുഞ്ഞു പ്ലേറ്റിൽ. നല്ല ടേസ്റ്റ് അത് വാരി കഴിക്കാൻ. അപ്പോൾ സെയിം ടേസ്റ്റ് തന്നെയാണ് നമ്മൾ വീട്ടിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുത്ത് നോക്കട്ടോ. ലാസ്റ്റ് നമുക്കിതാ ഇതുപോലെ ഒത്തിരി മസാല കൂടെ കൂടി മുകളിൽ തുള്ളിയിട്ട് ഇതാ ഇതുപോലെ എടുക്കാം. കുരുമുളക് മുകളിൽ തുള്ളുന്ന ആൾക്കാർ ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി കുരുമുളക് ഇഷ്ടമുണ്ടെങ്കിൽ, അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമുണ്ടെങ്കിൽ വേണമെങ്കിൽ ഇത്തിരി കുരുമുളക് കൂടി മുകളിൽ തുള്ളിയെടുക്കാം. അപ്പോൾ ദാ ഇത് നല്ല രുചിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ രാവിലെ തന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ മക്കൾക്ക് സ്കൂളിൽ കൊടുത്തിടാനായിട്ട് അടിപൊളി കറിയാണ്. എല്ലാവരും കൂടെ ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാം മാരാറിലൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത ഫ്രണ്ട്സ് എല്ലാം വന്ന വീഡിയോസ് ഒന്ന് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കല്ലേ. ബൈ.